ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടിവിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയെക്കുറിച്ചാണ്. അദ്ദേഹം അയോധ്യയിലെ രാജാവായിരുന്നു. ഇദ്ദേഹത്തെ കേന്ദ്രീകരിച്ചാണ് രാമായണം എന്ന മഹാകാവ്യം തന്നെ ഉണ്ടായത്. തെക്കേ ഏഷ്യയിലും കിഴക്കേ ഏഷ്യയിലുമുള്ള പുരാണ കാവ്യങ്ങളിൽ ശ്രീരാമൻ വളരെ പ്രസിദ്ധമാണ്. അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥന് പട്ടമഹിഷിയായ കൗസല്യയിൽ ജനിച്ച ആദ്യ പുത്രനാണ് രാമൻ. ഹിന്ദുമതത്തിൽ രാമനെ മര്യാദാ പുരുഷോത്തമനായി കരുതുന്നു. നന്മയുടെ ദൈവമായും ശ്രീരാമനെ കരുതുന്നു. ലക്ഷ്മിയുടെ അവതാരമായ സീതാദേവിയാണ് പത്നി. ഉത്തമ സ്ത്രീയായി സീതയെ കരുതുന്നു. ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരായിരുന്നു രാമന്റെ സഹോദരന്മാർ. ശിവന്റെ അവതാരവും മഹാബലവാനുമായ ഹനുമാൻ ശ്രീരാമന്റെ ഭക് ശ്രീരാമന്റെ ഭക്തനും ദാസനുമായി വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം രാമചരിതവും ജീവനവും ധർമ്മത്തിന് ഉദാഹരണവുമാണ്. ഉത്തമ പുരുഷനും പൂർണ്ണ മനുഷ്യനുമായിരുന്നു രാമൻ. ദശരഥൻ കൊടുത്ത ശപഥം മുൻനിർത്തി തൻ്റെ മകനായ ഭരതൻ രാജാവാകണം എന്നുള്ള പതിനാല് വർഷത്തെ രാമൻ വനവാസത്തിന് പോകണം എന്നുള്ളതും കൈകേയിയുടെ ആവശ്യ പ്രകാരമായിരുന്നു. പത്നി സീതയ്ക്കും അനുജൻ ലക്ഷ്മണനും രാമനെ പിരിഞ്ഞിരിക്കുവാൻ കഴിയാത്തതുകൊണ്ട് പതിനാല് വർഷത്തെ വനവാസത്തിന് രാമനോടൊപ്പം പോവുകയും ചെയ്തു. വനവാസത്തിനിടക്ക് അസുര രാജാവായ ലങ്കേശ്വരൻ രാവണൻ സീതയെ അപഹരിക്കുകയും ചെയ്തു. ക്ലേശകരവും ശ്രമകരവുമായ നീണ്ട തെരച്ചിലിനു ശേഷം സീത ലങ്കയിലുണ്ടെന്ന് ഹനുമാൻ കണ്ടെത്തുകയും ഘോരയുദ്ധത്തിനൊടുവിൽ രാവണനെ നിഗ്രഹിച്ച് സീതയെ സീതയെ വീണ്ടെടുക്കുകയും ചെയ്തു. വനവാസത്തിനു ശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയ രാമന്റെ കിരീടധാരണം നടക്കുകയും അയോധ്യയുടെ രാജാവായി അവരോധിക്കുകയും ചെയ്തു. അങ്ങനെ അന്തിമ അന്തിമ ഫലമായി ദേശത്തിന്റെ ചക്രവർത്തിയായി. പിന്നീടുള്ള വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ന്യായത്തിൻ്റെയും യുഗമായ രാമരാജ്യമായി അറിയപ്പെട്ടു. മാതൃകാപരമായ രാമരാജ്യം ലോകത്തിന് നൽകിയ രാമൻ ഒടുവിൽ പുത്രന്മാരായ ലവകുശന്മാർക്ക് രാജ്യം നൽകി സരയൂ നദിക്കലെ നദിയിലേക്കിറങ്ങി സ്വർഗാരോഹണം ചെയ്തു. അയോധ്യയിലെ ഇക്ഷ്വാകു വംശത്തിലെ രാജാവായ ദശരഥൻ കുലഗുരു വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം ഋഷ്യശൃംഗ മുന മുനിയുടെ നേതൃത്വത്തിൽ പുത്രകാമേഷ്ടി യാഗം നടത്തുന്നു. യാഗാന്ത്യത്തിൽ പ്രജാപതിയുടെ പ്രതിപുരുഷൻ യജ്ഞകുണ്ഡത്തിൽ നിന്നും പ്രത്യക്ഷനായി.
ദേവന്മാർ തയ്യാറാക്കിയ പായസം രാജാവിന് സമർപ്പിച്ചു രാജപത്നിമാർക്ക് നൽകണമെന്നും അപ്രകാരം ചെയ്താൽ ഉത്തമരായ നാല് പുത്രന്മാർ ജനിക്കുമെന്നും പറഞ്ഞു അനുഗ്രഹിക്കുന്നു. രാജാവ് പായസത്തിന്റെ പകുതി കൗസല്യക്കും ശേഷിച്ചതിന്റെ പകുതി കൈകേയിക്കും ബാക്കിയായതിന്റെ പകുതി സു സുമിത്രയ്ക്കും ബാക്കിയുള്ള ഭാഗം ഒന്ന് ആലോചിച്ച് ആലോചിച്ചതിനു ശേഷം സുമിത്രയ്ക്കു തന്നെ നൽകുന്നു. ഇതേ സമയം തന്നെ രാവണൻ രാവണന്റെ ഉപദ്രവങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി തന്റെ മുന്നിൽ അഭയം പ്രാപിച്ച പശുവേഷധാരിണിയായ ഭൂമി ഭൂമിദേവിയോടും ഇന്ദ്രാദി ദേവന്മാരോടും താൻ ദശരഥപുത്രന്മാരായി ജനിച്ചു രാവണനെ വധിക്കും വധിച്ച് ലോകർക്ക് സങ്കട നിവർത്തി ഉണ്ടാക്കുമെന്ന് മഹാവിഷ്ണു വാക്കുകൊടുക്കുന്നു. അതിൽ പ്രകാരം വിഷ്ണു സ്വചൈതന്യത്തെ നാലായി പകത്ത് രാമനായി കൗസല്യയുടെയും ഭരതനായി കൈകേയിയുടെയും ലക്ഷ്മണനായി ലക്ഷ്മണനും ശത്രുഘ്നൻ എന്നിങ്ങനെ സുമിത്രയുടെയും പുത്രന്മാരായി പിറക്കുന്നു. ദശരഥൻ അത്യധികം സന്തോഷത്തോടെ പുത്രന്മാരോടും പത്നിമാരോടുമൊപ്പം അയോധ്യയിൽ വാണരുളി. നാല് രാജാക്കന്മാരും ഒന്നിച്ചു കളിച്ചും പഠിച്ചും ഉണ്ടും ഉറങ്ങിയും ഒരിക്കലും കൂട്ടുപിരിയാതെ ഒരുമയോടും സഹോദര സ്നേഹത്തോടും കൂടി ജീവിച്ചു. ലക്ഷ്മണൻ രാമന്റെ രാമന്റെയും ശത്രുഘ്നൻ ഭരതന്റെയും സന്തത സഹചാരികളായിരുന്നു.